കിസ് ചെയ്യുന്ന ഇഷ്യൂ അനുമോളാണ് പറഞ്ഞത്.
ആണോ?
പക്ഷെ അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല.
ആ
എപ്പിസോഡ്
ലാലേട്ടൻ പോലും കണ്ടിട്ടില്ല അത്.
ആ ഞാനും കണ്ടിട്ടില്ല.
നോക്കിയിട്ട് കാണുന്നില്ല.
എടാ, കണ്ടന്റ് ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ്? എൻ്റെ അടുത്തൊന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ സെലക്ട് ചെയ്യുന്നത് അവരുടെ ടീമാണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് പോയി കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. അവർ കളിക്കാത്തതിന് കണ്ടന്റ് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യണം പറ? ഞാൻ ഒരു കാര്യത്തിന് ഇടപെടാതെ എൻ്റെ വഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കും.
അല്ല അല്ല, റോബിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ലേ, എനിക്ക് അറിഞ്ഞൂടാ.
അത് ഓക്കെ, കുഴപ്പമില്ല. ഇപ്പത്തെ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കല്ലേ, റോബിനെ സംബന്ധിച്ച് കാണുന്നില്ല.
ഇല്ല, ഞാൻ ഫുള്ള് കാണുന്നില്ല. ഇടയ്ക്ക് റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആരുടെ ഗെയിം ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഈ പ്രാവശ്യം ലാലേട്ടൻ കിടിലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ. അല്ല അനീഷ് ഇപ്പൊ
റോബിനെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മി ദേവ് ലക്ഷ്മി കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതിന് വിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ലക്ഷ്മി, അതെ
അവരുടെ ഗെയിമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കളിക്കട്ടെ. ഇപ്പൊ കയറിയതല്ലേ ഉള്ളൂ, 1 വീക്ക് ആയതല്ലേ ഉള്ളൂ, കളിക്കട്ടെ.
അതിൽ പറയുന്ന കേരളയിലെ ഏറ്റവും വേസ്റ്റ് എന്താണ് വൈൽഡ് കാർഡ് എന്നാ പറയണത്.
എന്റെ പൊന്ന് ബ്രോ, ഒരു മനുഷ്യനും വേസ്റ്റ് അല്ല,
അല്ല,
അല്ല ഒരു
അല്ലേ?
കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ ഗെയിം കളിക്കാൻ വന്ന രീതിയിൽ
എടാ ഒരാൾ പറയട്ടടാ,
ഏത് കണ്ട ഞാൻ പറയട്ടെ, ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്നും സെലക്റ്റഡ് ആയിട്ട് 10-17 പേരിൽ ഒരാളല്ലേ? അപ്പൊ അവരെങ്ങനെ വേസ്റ്റ് ആവുന്നത്?
അല്ല, ബിഗ് ബോസ് തെരഞ്ഞെടുത്ത് കയറ്റിയതിൽ ഏറ്റവും മോശപ്പെട്ട വൈൽഡ് കാർഡ് എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്തുള്ള ഓഡിയൻസ് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറഞ്ഞു.
ഒരുപാട് പേരില്ലേ? അല്ല, അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്താണോ ചോദിക്കേണ്ടത്? ഞാൻ ഇതിലൊരു കണ്ടസ്റ്റന്റ് മാത്രമല്ലായിരുന്നോ? എന്റെ അടുത്താണോ ചോദിക്കേണ്ടത്?
അല്ല, വ്യക്തി ചേട്ടന്റെ സുഹൃത്താന്നുള്ള രീതിയിൽ.
അല്ല, പുള്ളിക്കാരി രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. പുള്ളിക്കാരി കളിച്ചാൽ പുള്ളിക്കാരിക്ക് നല്ലതാണ്, അത്രേ ഉള്ളൂ. ഞാനിപ്പോ എന്ത് പറയാനാ അതിന്?
അല്ല റോബിൻ, നിങ്ങൾ എന്ത് ടിപ്പാണ് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തത്?
എന്ത് ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നത്?
നിങ്ങളുടെ ഫ്രണ്ടാണല്ലോ ദേവലക്ഷ്മി.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഈ എൻ്റെ ഒരു ഇത് അനുസരിച്ചാണെങ്കിൽ ഇപ്പം ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടാണ് അവർ കളിക്കുന്നത്, കോമ്പറ്റ് ചെയ്യുന്നത്.
അതെ.
അതിന് പകരം പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് ഏത് കണ്ടന്റ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് കളിക്കുക. അങ്ങനെ കളിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ എതിരാളികൾ സത്യം പറഞ്ഞാൽ അവിടുത്തെ കണ്ടസ്റ്റൻസ് അല്ലായിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ പ്രേക്ഷകരുടെ അടുത്താണ് കളിച്ചുകൊണ്ടിരുന്നത്. അത് ഓരോ രീതിയിൽ
അല്ല, ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റന്റ് പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. പ്രേക്ഷകരുടെ പൾസറിഞ്ഞാണ്.
എനിക്ക് തോന്നിയിട്ടില്ല അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിന് പകരം കുറച്ച് പ്രേക്ഷകരെയും കൂടെ കൺസിഡർ ചെയ്യുക. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രേക്ഷകരാ, കണ്ടസ്റ്റൻസ് അല്ല, അല്ലേ? അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് ഇഷ്ടം, അവർക്ക് അവരുടെ പൾസ് അനുസരിച്ച് അവരുടെ ഇഷ്ടം അനിഷ്ടങ്ങളെ നോക്കി കണ്ട് കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റും പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവാത്തത്.
അത് മാത്രമല്ല.
കോമഡർ കളിക്കട്ടെ, നന്നായി കളിക്കട്ടെ.
അല്ല, എങ്ങനെയുണ്ട് ഗെയിം? എങ്ങനെയുണ്ട് അനീഷിന്റെ?
ആസ് എ കോമഡർ എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ഹാ ഹാ
കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ
ആര് കപ്പെടുക്കുന്ന റോബിനിന്റെ ഒരു
അതിലെ വിന്നർ കപ്പ് എടുക്കും. ഞാൻ എന്ത് പറഞ്ഞു,
ആയിരിക്കുമല്ലോ.
ഇപ്രാവശ്യം ബിഗ് ബോസ് ഇപ്രാവശ്യം ബിഗ് ബോസിലെ
50 ദിവസം ആയില്ലല്ലോ, 50 ദിവസമായാ?
ആ 50 ആവാറായി.
ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, ഇപ്പൊ അനുമോള് എന്നാണ് ആര്യൻ, പിന്നെ അതുപോലെ തന്നെ ജിസേൽ എന്ന് പറഞ്ഞ ഇഷ്യൂ വന്നിട്ടുണ്ട്.
ആ, അതെന്താ ഇഷ്യൂ എന്ന് ഞാൻ കണ്ടില്ല.
അതിലിപ്പോ സാറ്റർഡേ
എന്ത് പറ്റി?
അതായത്
കിസ് ചെയ്യുന്ന ഇഷ്യൂ
ആണോ?
കിസ്
അനുമോളാണ് പറഞ്ഞത്. പക്ഷെ
ആ
ചെയ്ത് എപ്പിസോഡ്
അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ലാലേട്ടൻ പോലും കണ്ടിട്ടില്ല അത്.
ആ ഞാനും കണ്ടിട്ടില്ല.
നോക്കിയിട്ട് കാണുന്നില്ല.
ഞാൻ എന്ത് പറയാനാ?
ആ പക്ഷെ അതാ
പക്ഷെ അനുമോള ഇതിൽ ഉറച്ചു നിൽക്കുകയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ആ വാക്കില് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ആ ആ എന്റെ വണ്ടി അവിടെ കിടക്കണേ.
അത്
എടാ, ഒന്നും കാണുന്നില്ല, അങ്ങോട്ടൊന്നും കാണുന്നില്ല. നിങ്ങളെ ഇത്തിരി ഗ്യാപ്പ് കൊടുക്ക്, കുറച്ച് ഗ്യാപ്പ്
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വേറെ ആരെങ്കിലും
ഇട്ടാ. സൈഡ് നിർത്ത, സൈഡ് നിർത്ത ബ്രോ.
ഞാൻ പറയട്ടെ, അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കളിക്കട്ടെ. അനുമോളാണെങ്കിലും അനീഷ് ആണെങ്കിലും ഈ പറഞ്ഞ ഗിസയിലാണെങ്കിലും ആരും എല്ലാവരും കളിക്കട്ടെ. അതിൽ ആർക്കാണ് പ്രേക്ഷക പിന്തുണ കൂടുതൽ അവർ ജയിക്കും.
ഒന്ന് സൈഡ് നിർത്ത്, സൈഡ് നിർത്ത്.
അത്ര തന്നെ. അവർ കപ്പ് മേടിച്ചുകൊണ്ട് പോയാൽ അവർക്ക് നല്ല, നിങ്ങൾക്ക് ആർക്കും നല്ലതല്ല.
റോം ബ്രോ, വണ്ടി കാണണ്ട എവിടെ ബ്രോ?
ഈ അനുമോളെ അവിടെയുള്ള ബാക്കിയുള്ള ആളുകളെ നോക്കാണ്ടിരിക്കണത് കൊണ്ടാണോ?
എടീ, എന്ത് പറ്റി അനുമോളിനെ പറ്റി?
അല്ല,
അനുമോളാണോ നന്നായി കളിക്കുന്നത് ഇവിടെ?
അല്ലല്ല, അനുമോളാണ് ഏറ്റവും മോശമായിട്ട് കളിക്കുന്നതാണ് പ്രേക്ഷകർ പറയുന്നത്.
അതല്ല ചോദിച്ചത്.
നിങ്ങൾ എന്നെ തുടങ്ങുന്നില്ലേ?
ആണോ? എനിക്കറിയത്തില്ല കേട്ടോ, കുഴപ്പമില്ല.
അനുമോളെ ബാക്കിയുള്ള ആമ്പിള്ളേരാരും നോക്കാത്തതുകൊണ്ടാണ് അനുമോളിക്ക് ഇത്ര കുരു കൂട്ടുന്നത്.
ഇങ്ങോട്ട് റോം.
അനുമോൾ ലവ് സ്ട്രാറ്റജി ഒക്കെ നടത്തി, പക്ഷെ അതൊക്കെ പാളിപ്പോയി. പിന്നെ വേറെ നടത്തി.
എന്താ വെച്ചാൽ ബാക്കിയുള്ള ആളുകൾ കോഴികളാണ് എന്നൊക്കെ പറഞ്ഞത്.
നിങ്ങൾ ബിഗ് ബോസിന്റെ വിന്നേഴ്സിന്റെ അടുത്ത് ചോദിക്കൂ. ഞാൻ അതിലൊരു കണ്ടസ്റ്റന്റ് മാത്രമാണ്, എന്നെ വെറുതെ വിടും.
Okay okay
റോബിന് സപ്പോർട്ട് ആർക്കാ?
എന്റെ സപ്പോർട്ട് നിനക്കാട്ടോ, ഓൺ നിന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്.
bye bye
Okay, bye bye.
Thank you so much bro. കഴിച്ചോ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ?
Okay okay ആ
കഴിച്ചോ? കഴിക്കട്ടോ.
okay bye.
Okay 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 അല്ലേ?
Robin, thanks.
മാക്സിമം ഏറി പോകാൻ നോക്കിയിട്ടുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ബൈ.
Okay okay
കൊള്ളാം, അടിച്ചു പൊളിച്ചല്ലേ?
Thank you bro, thank you, thank you, thank you,
ഡാൻസ് ഒക്കെ അടിപൊളി.
കുറെ നാളായി.
all the best.
okay.